കൊടുത്തതല്ലേ കിട്ടുന്നത്, വിതച്ചത് കൊയ്തേ പറ്റൂ. എല്ലാ അനുഭവങ്ങളും ദിവ്യമാണ്. റേപ്പ് ചെയ്യപ്പെടുന്നത്, റേപ്പ് ചെയ്യുന്നത് പോലും ആത്മാവിന്റെ അനുഭവങ്ങളുടെ സാരങ്ങളാണ്.
അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ നിയമവ്യവസ്ഥയെ നമ്മൾ കുറ്റം പറയുന്നു.
ഇല്ല, നിയമവ്യവസ്ഥ വേണം, അല്ലെങ്കിൽ എല്ലാം തോന്നിയ പോലെ ആവില്ലേ.
കർമ്മഫലമാണെങ്കിൽ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലം ഈ വർഷം
കർമ്മഫലമാണ് കർമ്മഫലം, കർമാനുസാരമാണ് ബുദ്ധി, കർമാനുസാരമാണ് ജന്മം, കർമാനുസാരമാണ് ശരീരം, കർമാനുസാരമാണ് പ്രവൃത്തി.
അദ്ദേഹം ചെയ്തിട്ടുണ്ടാകാം.
തീർച്ചയായും നമ്മൾ ഈ മായയിൽ പെട്ടിട്ട് നമ്മുടെ ബുദ്ധി പൊല്യൂട്ടായി, നമ്മുടെ മനസ്സ് പൊല്യൂട്ടായി, നമ്മൾ ഈ ഗതജന്മങ്ങളും പൂർവ്വജന്മങ്ങളും നമ്മളുടെ ജന്മപരമ്പരയിൽ നമ്മൾ കൊണ്ടുവന്ന സഞ്ചിത കർമ്മങ്ങളാണ് പ്രാരാബ്ധം അനുഭവിക്കുന്നത്. എല്ലാം നമ്മൾ മറക്കുമ്പോൾ നമ്മളെ ഓർമ്മിപ്പിക്കാൻ ഒരു വ്യവസ്ഥ വേണ്ടേ മാഷേ?
നമ്മൾ നേരത്തെ ഈ മുൻജന്മ കർമ്മഫലങ്ങളെ പറ്റി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ മുൻജന്മം പൂർവ്വജന്മം ഇതൊക്കെ ഉണ്ടോ?
ഉണ്ട്, 100%.
അത് നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇപ്പം സീമ സുഭാഷ് കഴിഞ്ഞ ജന്മത്തിൽ ആരായിരുന്നു എന്ന് തിരിച്ചറിയാനുള്ള ഒരു ആത്മജ്ഞാനത്തിലേക്ക് എത്തിയിട്ടുണ്ടോ?
അങ്ങനെ പറയാൻ ഞങ്ങൾക്ക് എല്ലാം പറയാനുള്ള അനുവാദമില്ല മാഷേ. അങ്ങനെയൊക്കെ ഉണ്ട്, അനുജ്ഞകളുണ്ട്. അതേപോലെ പ്രവചനങ്ങളരുത് എന്നുവെച്ചാൽ ഏത് കാലഘട്ടത്തിലാണ് സീമ സുഭാഷ് ജീവിച്ചിരിക്കുന്നത്? അപ്പോൾ കാലഘട്ടത്തിന് അതിലേറ്റവും കൂടുതൽ വ്യതിരേകതയുള്ള, ഏറ്റവും കൂടുതൽ സ്പിരിച്വാലിറ്റി പൊല്യൂട്ടായിട്ടുള്ള, അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയുടെ മറവിൽ മറ്റു ഒരുപാട് ഒരുപാട് ബിസിനസ്സുകൾ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളൊന്നിനെയും ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ നെഗറ്റീവാണുള്ളത് അല്ലേ? എന്താ വെച്ചാൽ അവരത്രയും അവരെ മനുഷ്യരെ എന്ത് കുറ്റം പറയാനാ? അവരിതാണ് കണ്ടിട്ട് വളർന്നിട്ടുള്ളത്, ഇതാണ് കേൾക്കുന്നത്, ഇതിലൂടെയാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ജന്മപരമ്പരയുണ്ട്, പൂർവ്വജന്മമുണ്ട്, പുനർജന്മങ്ങളുണ്ട്, കർമ്മ സിദ്ധാന്തമുണ്ട്, കാര്യകാരണ സിദ്ധാന്തം ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. പക്ഷേ ചിലവർ ആത്മസ്ഥിതിയിൽ ഔന്നത്യം പ്രാപിച്ചിട്ട് അട്രാക്ട് ആവുന്നവരുണ്ട്. ഇതിനെ മുതലാക്കാൻ ഒരുപാട് പേരുണ്ട് മാഷേ. അപ്പോൾ ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ എല്ലാവരും തയ്യാറല്ല എന്ന് കരുതി ആരെയും നമ്മൾ പ്രീണിപ്പെടുത്താൻ അല്ലെങ്കിൽ അവരെ നമ്മൾ ആകർഷിക്കാനായിട്ട് നമ്മൾ യാതൊരുവിധ നമ്മുടെ ശക്തിയെ പ്രദർശിപ്പിക്കാനുള്ള അനുവാദമില്ല. ഞാൻ പൂർവ്വജന്മം എന്താണെങ്കിലും അതാർക്കും ബന്ധമില്ല. എന്താ വെച്ചാൽ ഇന്നത്തെ എൻ്റെ ജന്മം, എൻ്റെ ബാഹ്യഭൗതിക പ്രവർത്തനങ്ങളാണ് എൻ്റെ ആത്മസ്ഥിതിയെ അടിസ്ഥാനമായിട്ടുള്ളത്. അപ്പം ഞാൻ എന്നെക്കൊണ്ട് ഈ ജീവിതത്തിന്, ഈ ശരീരത്തിൽ, എൻ്റെ കുടുംബത്തിലൊരു വ്യവസ്ഥയുണ്ട്. ആ കർമ്മക്കടം എന്നുള്ളത് ഞാൻ, ഭർത്താവ്, മക്കൾ, എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ ഭർത്താവിൻ്റെ കുടുംബം, അവരുമായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ്, ആ ഒരു ഡിവൈനിറ്റി ഞാൻ കീപ്പ് ചെയ്തുകൊണ്ട് അത് ഫെൻടാസ്റ്റിക്കായിട്ട് കൊണ്ടുപോയിക്കൊണ്ട് ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് എൻ്റെ സമയം, എൻ്റെ സമ്പത്ത്, എൻ്റെ നൈപുണ്യം, എൻ്റെ ടാലൻസ്, അതിനെ ഞാൻ ഈ ഒരു വിശ്വകല്യാണത്തിന് വേണ്ടി, അതായത് മംഗളകരമായിട്ടുള്ള സത്കാര്യങ്ങൾക്ക് വേണ്ടി, ധർമ്മപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, അഹിംസായുധമായിട്ടുള്ള ജീവിത വിധാനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. അത് തന്നെയാണ് എൻ്റെ പൂർവ്വജന്മം.
എത്ര ശ്രമിച്ചാലും എത്തിപ്പെടാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. എത്ര ശ്രമിച്ചാലും നമുക്കത് എത്തിപ്പെടാൻ പറ്റാത്ത ചില കാര്യങ്ങൾ.
ഉദ്ദേശിച്ചത് എന്തെങ്കിലും ഒരു
അല്ല, ഞാൻ പറയാം, ഇപ്പോൾ ഞാൻ കർമ്മഫലത്തെ പറ്റി പറയുകയാണ്. ഇപ്പം ഞാൻ ഒരാളുടെ എക്സ്പീരിയൻസ് പറയാം. അയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു പൈലറ്റ് ആവുക. കഷ്ടപ്പെട്ട് പഠിച്ചു. അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഒരു അപകടത്തിൽപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഒരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുന്നു. അദ്ദേഹത്തിന് ആ പൈലറ്റ് ആവാൻ പിന്നീട് പറ്റില്ല. അയാൾ കഷ്ടപ്പെടാഞ്ഞിട്ടല്ല, അതിനുവേണ്ടി എഫേർട്ട് ഇടാഞ്ഞിട്ടല്ല, അതിനുള്ള പണമില്ലാഞ്ഞിട്ടല്ല, അതിനുള്ള ബുദ്ധിയില്ലാഞ്ഞിട്ടല്ല, ഇതെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഒരു നിമിഷത്തിൽ ആ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം, ജനിച്ച കാലം മുതൽ സ്വപ്നം കണ്ട സ്വപ്നം അവിടെ നഷ്ടപ്പെടുകയാണ്. ഇത് പൂർവ്വജന്മ കർമ്മഫലമായിരിക്കും
എക്സാക്ട്ലി. അദ്ദേഹത്തിൻ്റെ സോൾ പ്ലാൻ ചെയ്ത അനുഭവമാണ് അദ്ദേഹത്തിന് ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ സോൾ എന്താ പ്ലാൻ ചെയ്തിട്ടുള്ളത്? പൂർവ്വജന്മമായിട്ടുള്ള കർമ്മത്തിനനുസരിച്ച് ഏത് നോളജാണോ ഏത് അനുഭവമാണോ ഈ ജന്മത്തിൽ ഇത്രയും പ്രയത്നത്തിലൂടെ അദ്ദേഹത്തിന് സാധിക്കാതിരുന്നത്, ആ ഒരു അനുഭവത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ ജന്മത്തിൽ വന്നിട്ടുള്ളത്. ഈ ഒരു വേദന അദ്ദേഹത്തിന് ഉണ്ടാക്കിയെങ്കിൽ എത്ര വലിയ വേദന, മറ്റുള്ളവരുടെ സ്വപ്നത്തെ സമ്പൂർണ്ണ നാശനം ചെയ്ത് മറ്റുള്ളവരുടെ ടാലൻസിനെ ചവിട്ടി അരച്ച്.
അദ്ദേഹം ചെയ്തിട്ടുണ്ടാകാം.
തീർച്ചയായും കൊടുത്തതല്ലേ കിട്ടുന്നത്, വിതച്ചത് കൊയ്തേ പറ്റൂ.
അപ്പം കഴിഞ്ഞ ജന്മത്തിൽ മറ്റാരോ അല്ലേ അത്, ഇദ്ദേഹമല്ലല്ലോ, ആ ദേഹമല്ല, ആ ദേഹി മാത്രമാണ്.
ആണ്.
അയാൾ ചെയ്തതിന് എന്തിനാണ് ഇപ്പോൾ അനുഭവിക്കേണ്ടി വരിക?
നോ, അനുഭവം ആർക്കാ? രാഹുൽജിയുടെ അനുഭവങ്ങൾ മുഴുവൻ ഈ ദേഹത്തിൽ ഇരുന്നു കൊണ്ട് ഈ തടി അല്ലെങ്കിൽ ഈ ഒരു അനുഭവങ്ങൾ, ഇതൊക്കെ അനുഭവങ്ങൾ ആരാ നേടുന്നു മാഷേ? മാഷിന്റെ ഉള്ളിലുള്ള സോൾ എക്സ്പീരിയൻസിന്റെ അക്കൗണ്ടിലേക്കാ കയറുന്നേ. എല്ലാ ആത്മാനുഭവങ്ങളാണ്, എല്ലാ അനുഭവങ്ങളും ദിവ്യമാണ്. റേപ്പ് ചെയ്യപ്പെടുന്നത് റേപ്പ് ചെയ്യുന്നത് പോലും ആത്മാവിന്റെ അനുഭവങ്ങളുടെ സാരങ്ങളാണ്.
അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ നിയമവ്യവസ്ഥയെ നമ്മൾ കുറ്റം പറയേണ്ടിയിരിക്കും.
ഇല്ല, നിയമവ്യവസ്ഥ വേണം, അല്ലെങ്കിൽ എല്ലാം തോന്നിയ പോലെ ആവില്ലേ?
കർമ്മഫലമാണെങ്കിൽ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലം ഈ വർഷമാണ്.
കർമ്മഫലമാണ് കർമ്മഫലം, കർമാനുസാരമാണ് ബുദ്ധി, കർമാനുസാരമാണ് ജന്മം, കർമാനുസാരമാണ് ശരീരം, കർമാനുസാരമാണ് പ്രവൃത്തി, എല്ലാം. അപ്പോൾ ഈ ഭൂമിയിൽ ജീവിക്കേണ്ടതിന് ഒരു അടിസ്ഥാനമായിട്ട് ഇങ്ങനെ ഇങ്ങനെ വേണം, അല്ലെങ്കിൽ അതിൻ്റെ കോൺസിക്വൻസസ് ഉണ്ടാവും എന്നുള്ളത് നമ്മൾ ഈ മായയിൽ പെട്ടിട്ട് നമ്മുടെ ബുദ്ധി പൊല്യൂട്ടായി, നമ്മുടെ മനസ്സ് പൊല്യൂട്ടായി, നമ്മൾ ഈ ഗതജന്മങ്ങളും പൂർവ്വജന്മങ്ങളും നമ്മളുടെ ജന്മപരമ്പരയിൽ നമ്മൾ കൊണ്ടുവന്ന സഞ്ചിത കർമ്മങ്ങളാണ് പ്രാരാബ്ധം അനുഭവിക്കുന്നത്. എല്ലാം നമ്മൾ മറക്കുമ്പോൾ നമ്മളെ ഓർമ്മിപ്പിക്കാൻ ഒരു വ്യവസ്ഥ വേണ്ടേ മാഷേ?
ഈ കർമ്മഫലങ്ങളെ കർമ്മങ്ങൾ കൊണ്ട് ക്ലിയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ ഇതെല്ലാം അവസാനിപ്പിച്ച് ആത്മാവിൽ മോക്ഷം നേടാൻ സാധിക്കും.
തീർച്ചയായും സാധിക്കും. ആര് പ്രയത്നിച്ചാലും സാധിക്കും. പ്രയത്നിക്കണ്ടേ? തിരിച്ചറിവ് ഇപ്പോൾ VMC ഇരുന്ന് അലറി വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനെ ആചരിക്കുന്നത് വളരെ കുറച്ച് പേര്, ലക്ഷക്കണക്കിന് വ്യൂവേഴ്സ് ഉണ്ട് ചിലതിനൊക്കെ ആദ്യം കാലങ്ങളിൽ. പിന്നെ രാഹുൽജി പറഞ്ഞതുപോലെ ഇപ്പൊ ഫിൽട്ടർ ചെയ്തു, ആരാണോ ധ്യാനം ചെയ്തത് ലക്ഷക്കണക്കിന് പോയിട്ട് 5000 10,000 ആയില്ലേ? അതായത് എത്രയോ പേര് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവരൊക്കെ ധ്യാനം ചെയ്യുന്നുണ്ടോ? ഇല്ല. അത് ആചരിക്കുന്നവർ വളരെ ഇതാണ്, ഇതറിയാം, ഇതാണ് സത്യം, ഇതാണ് ധർമ്മം, ഇതാണ് അഹിംസ, ഇങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നൊക്കെ അറിയാം. ജീവിതശാസ്ത്രം ഇതാണ്, നിരന്തര സത്യസന്ധതയെ നോട്ടീസ് ചെയ്യുന്നുണ്ട്, അതിനനുസരിച്ചാണ് പുണ്യത്തിന്റെ കണക്ക്, അതിനനുസരിച്ചാണ് ജന്മരാഹിത്യം, എല്ലാം അറിയാം. പക്ഷെ ആചരിക്കാൻ ശക്തി വേണ്ടേ?
എല്ലാവരെ കൊണ്ട് സാധിക്കില്ല.
അതവരുടെ കർമ്മഫലമാണെങ്കിലോ?
എക്സാക്ട്ലി. അവരുടെ ബുദ്ധി, അവരുടെ അല്ല, അത് ജന്മജന്മ സംസ്കാരം കൊണ്ട് കുസംസ്കാരങ്ങളെ സംസ്കരിച്ച് സംസ്കരിച്ച് ബുദ്ധിയെ ശുദ്ധീകരിച്ച് അസത്യത്തിൽ നിന്നും സത്യത്തിലേക്ക്, അധർമ്മത്തിൽ നിന്നും ധർമ്മത്തിലേക്ക്, ഹിംസയിൽ നിന്നും അഹിംസയിലേക്ക് പ്രവേശിക്കുന്ന ആത്മാക്കൾക്ക്, അവനവനെ ഉന്നതീകരിക്കുന്ന ആത്മാക്കൾക്ക് മാത്രമാണ് ഇത് ഈസി.
നിയോഗിക്കപ്പെട്ടവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ സാധിക്കുള്ളൂ എന്ന്.
എല്ലാവർക്കും ചെയ്യണമെന്നുണ്ടോ? ആദ്യം ഇതിനെ അംഗീകരിക്കാത്ത കാറ്റഗറീസ് ഉണ്ട്, അവർക്കായിട്ടില്ല സമയം. ഇതിനെ അംഗീകരിക്കുന്നുണ്ട്, ശക്തിയില്ലാത്തവരുണ്ട്. ഇതിനെ അംഗീകരിച്ച് സമ്പൂർണ്ണ സമർപ്പണമുള്ളവരുണ്ട്.
ഈ VMC meditation ചെയ്യുന്ന ആളുകൾ, സീമാ സുഭാഷിനോട്, അമ്മയോട്, അമ്മയുടെ ഫോളോവറായി നിൽക്കുന്ന ആളുകൾ, അമ്മയെ ഗുരുവായി കാണുന്ന ആളുകൾ,
സത്യത്തിനെ ഫോളോ ചെയ്യുന്നവർക്ക് ഓക്കെ,
അതെ, ഓക്കെ, സത്യത്തിനെ ഫോളോ ചെയ്യുന്നവർ, ഇവര് അമ്മ ഇത് പൂർണ്ണമായി ഈ ഒരു പ്രചരണത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ചു. അമ്മയോടൊപ്പം പൂർണ്ണ സപ്പോർട്ടായി കുടുംബമുണ്ട് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇത് ചെയ്യുന്നവർ എന്തൊക്കെ ബിസിനസ് ചെയ്യുന്നവരായിരിക്കും? മറ്റ് ബിസിനസ്സുകളിലും ജോലിയിലും ഏർപ്പെട്ടവരായിരിക്കില്ലേ?
തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരുണ്ട്. ഒരുപാട് ഒരുപാട് ബിസിനസ്സുകൾ ചെയ്യുന്നവർ, ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിലുള്ളവർ, അവരൊന്നും നമ്മളോട് കോണ്ടാക്ട് ചെയ്യുക പോലുമില്ല. അവർ ജസ്റ്റ് മെഡിറ്റേഷൻ എന്നുള്ളത് മാത്രം, മനസ്സിന് വിശ്രമം കൊടുത്ത് അവരുടെ ഈ നിത്യ കാര്യങ്ങൾക്കുള്ള ശക്തിയെ.
അവരെല്ലാം വെജിറ്റേറിയൻ ആയ ഫുഡ്,
എല്ലാവരും വെജിറ്റേറിയൻ ആവുന്നില്ല, പക്ഷെ വെജിറ്റേറിയൻ ആയിട്ട് സാധന ചെയ്യുന്നവരുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ട്. സാധനയും വെജിറ്റേറിയനും ആയിട്ട് പോലും ബുദ്ധി ശുദ്ധീകരിക്കാത്തവരുണ്ട്.
ആഹാരക്രമം കൊണ്ട് മാത്രം, എൻ്റെ ചോദ്യം അങ്ങോട്ടേക്കാണ്, ആഹാരക്രമം കൊണ്ട് മാത്രം അയാൾ ആത്മീയമായ ഉയർച്ചയിലേക്ക് എത്തും. അതായത് ഈ പറയപ്പെടുന്ന സാധനയും ആത്മീയ ആഹാരക്രമവും ക്രമീകരിക്കുന്നതുകൊണ്ട് മാത്രം ഈ പറയപ്പെടുന്നൊരു ആത്മീയമായ ലെവലിലേക്ക് അദ്ദേഹത്തിന് ഉയരാൻ സാധിക്കുമോ?
ഉയരാൻ പെട്ടെന്ന് പെട്ടെന്ന് ഉയരാൻ സാധിക്കില്ല, ക്രമേണ.
അപ്പോൾ എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ബിസിനസ്സുകാരനാണ് ഇത് ചെയ്യുന്നതെന്ന് വെക്കുക.
ആ
അമ്മയുടെ വീഡിയോസ് കാണുന്നു, അമ്മയുടെ ഈ പറയപ്പെടുന്ന മെഡിറ്റേഷൻ സ്വീകരിക്കുന്നു, അദ്ദേഹം പ്യൂർലി വെജിറ്റേറിയൻ ആകുന്നു, കുടുംബവും പ്യൂർലി വെജിറ്റേറിയൻ ആകുന്നു. പക്ഷെ അദ്ദേഹം ചെയ്യുന്നത് ബിസിനസ്സാണ്, കച്ചവടമാണ്.
ആ
കച്ചവടം എന്ന് പറഞ്ഞാൽ കള്ളം പറയാതിരിക്കാൻ സാധിക്കില്ല.
ആ
കച്ചവടത്തിൽ എത്ര പേരുടെ സത്യസന്ധമായി കച്ചവടം, എന്തെങ്കിലുമൊക്കെ കള്ളങ്ങളൊക്കെ പറയാൻ ഈ ബിസിനസ് മുന്നോട്ട്, അല്ലെങ്കിൽ ബിസിനസ് തകരും. ചെറിയ മോഹന വാഗ്ദാനങ്ങൾ കൊടുക്കേണ്ടി വരും പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊക്കെ. സത്യസന്ധമായി വിശ്വസിക്കുന്ന ഒരാളും ഈ ലോകത്തില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അവർ പറയുന്ന കള്ളം, അവരുടെ കർമ്മത്തിൽ ബിസിനസ്സിന് വേണ്ടി അവർ ഉപയോഗിക്കുന്ന തന്ത്രങ്ങൾ, ഇതൊക്കെ ഇവരെ തിരിച്ചടിക്കില്ലേ ഈ കൺസെപ്റ്റിൽ?
തീർച്ചയായിട്ടും അവർക്ക് ആത്മീയ പ്രഗതി ഉണ്ടാവുകയില്ല രാഹുൽജി. അവർക്ക് ബാഹ്യ
അങ്ങനെയാണെങ്കിൽ ഇത് ചെയ്യുന്നവർ മറ്റു തൊഴിലിൽ ഏർപ്പെടാൻ സാധിക്കുമോ?
അയ്യോ അങ്ങനെയില്ല, സത്യസന്ധമായിട്ടുള്ള തൊഴിൽ, ആ സത്യം അവരെ ഉന്നതീകരിച്ചിരിക്കും. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മളുടെ എറണാകുളത്ത് തന്നെ ഒരു ഡിവൈൻ സോളുണ്ട്, അജിത ചേച്ചിയാണ്. അപ്പോൾ അവർക്കൊരു സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ അവർ ഉണക്കമീൻ, മുട്ട, ഈ ഉറുമ്പിനെ കൊല്ലാനുള്ളത്, എലിവിഷം, ഇങ്ങനെയൊക്കെ വിറ്റായിരുന്നു. പക്ഷെ അവർ ഈ സത്യം അറിഞ്ഞപ്പോൾ അയ്യോ മറ്റൊരു ജീവിയെ കൊല്ലുന്നത് എൻ്റെ അത് വിറ്റിട്ട് എനിക്ക് കാശ് വേണ്ട എന്നങ്ങോട്ട് തീരുമാനിച്ചു. ഈ MCയിലെ ഞാൻ എന്നിലൂടെ പറയപ്പെട്ട സത്യം കേട്ട ഒറ്റ വീഡിയോ, അവർ നോൺ വെജ് നിർത്തി. അവരെന്ത് ചെയ്തു, ഇത് കോഴിമുട്ട സ്റ്റോപ്പ് ചെയ്തു, അതേപോലെ ഉണക്കമീനുകൾ സ്റ്റോപ്പ് ചെയ്തു, ഈ കൂറയുടെ കുളി ഇങ്ങനെ വരക്കില്ലേ ചോക്ക് എല്ലാം അങ്ങ് സ്റ്റോപ്പ് ചെയ്തു, ലക്ഷ്മൺ രേഖ എല്ലാം അങ്ങ് സ്റ്റോപ്പ് ചെയ്തു.
ആ ചോക്കിന്റെ പേര് ലക്ഷ്മൺ രേഖ എന്നാണ്.
ഇന്ന് അവർക്ക് അവരൊന്നും 10 സൂപ്പർ മാർക്കറ്റ് ഒന്നും വെച്ചിട്ടില്ല. അവരാ ഉള്ളതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്താ സത്യസന്ധത ഉള്ളവർക്ക് ബാഹ്യഭൗതിക ഔന്നത്യം കിട്ടില്ല.
അവരുടെ കച്ചവടം കുറയില്ലേ?
കച്ചവടം കുറഞ്ഞാൽ അവർക്ക് സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, ആത്മശാന്തിയുണ്ട്, സംതൃപ്തിയുണ്ട് മാഷെ. കോടിക്കണക്കിന് രൂപയുള്ളവർക്ക് കിടന്നുറക്കം കിട്ടുന്നുണ്ടോ? സംതൃപ്തിയുണ്ടോ? ശാന്തിയുണ്ടോ? ഇവർക്കതുണ്ട്.
നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് എന്താ? നാണം കെട്ടും പണം നേടുകൾ, നാണക്കേടാ പണം മാറ്റിടുന്നതാണ്.
അത് പറഞ്ഞത് പഠിപ്പിച്ചത് ഒരു കുജ്ഞാനിയാണേ, ഒരു ആത്മജ്ഞാനി പഠിപ്പിക്കില്ല.
അത് ഞാൻ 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 പറയും, ഇപ്പൊ പല സാഹചര്യങ്ങളിൽ പലയിടത്ത് പോകുമ്പോഴും നമ്മൾ കാണുന്ന കയ്യിൽ പണമുള്ളവന്, കൂടിയ കാറിൽ വരുന്നവന് ഒരു പ്രത്യേക പ്രിവിലേജാ, ഇല്ലാന്ന് പറയാൻ പറ്റില്ല നമുക്ക്.
അതെ, അത് ഈ ഭൂമിക്ക് സംബന്ധിച്ചല്ലേ. ഉന്നത ലോകത്തിൽ ഞാൻ ഓഡി കാറിലാണ്, ഞാൻ ബെൻസിലാണെന്ന് പറഞ്ഞിട്ട് അവനെ പ്രവേശിക്കാൻ പറ്റും മാഷേ? ഇന്നല്ലെങ്കിൽ ഇന്ന് കിടന്ന് നാളെ എണീക്കുമെന്ന് വിശ്വാസമില്ലാത്തൊരു മനുഷ്യൻ, ഇന്നല്ലെങ്കിൽ നാളെ ഒരു പിടി ചാരമാകേണ്ടവൻ, ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള തിരിച്ചറിവില്ലാതെ ജീവിക്കുന്നവൻ, ഇവിടെ ഈ ബാഹ്യഭൗതിക സ്ഥായിയിൽ മാത്രം ജീവിക്കുന്ന കാറ്റഗറീസിന്റെ മുമ്പിൽ മാത്രം അവൻ നമ്പർ 1. ദൈവത്തിന്റെ കണക്ക് ബുക്കിൽ അവൻ സീറോ അല്ലേ മാഷേ?
ദൈവത്തിന്റെ കണക്ക് നോക്കും മരണശേഷമല്ല.
ആത്മാ ഔന്നത്യം എന്നുള്ളത് എന്തുട്ടാ അവനുള്ളത്? ആത്മീയ തലത്തിലേക്ക് പ്രവേശിക്കാൻ അവൻ എന്ത് ചെയ്തു? ഈ ശരീരം കൊണ്ട്, ഈ സമ്പത്ത് കൊണ്ട്, ആ കാറ് കൊണ്ട്, അവന്റെ ടാലന്റ് കൊണ്ട് എന്ത് ചെയ്തു? അതിനനുസരിച്ച്
അവൻ കുറെ പേരെ സഹായിച്ചു, കുറെ പേർക്ക് വീട് വെക്കാൻ പൈസ കൊടുത്തു, കുറെ പേർക്ക് ഫുഡ് കഴിക്കാൻ പൈസ കൊടുത്തു, അന്നദാനങ്ങൾ നടത്തി, ക്ഷേത്രം
അതിന്റെ കണക്ക് തീർച്ചയായിട്ടും അവരുടെ അക്കൗണ്ടിലുണ്ടാവും.
ഉണ്ടാവും.
ഇപ്പൊ അന്നദാനം, നിത്യം അന്നദാനം നടത്തുന്നവര് അന്നദാനം അവനില്ലെങ്കിലും മറ്റുള്ളവർക്ക് കൊടുക്കുന്നൊക്കെ പറയില്ലേ, അതിന്റെ പിന്നിലും കർമാനുസാരമുണ്ട്. അനാഥാലയങ്ങൾ കെട്ടുന്നത് ആരാ? അനാഥരാക്കിയവൻ അനാഥാലയങ്ങൾ കെട്ടി മറ്റുള്ളവർ അനാഥരെ സഹായിക്കുന്നു. ചെയ്ത കർമ്മങ്ങളെ സേവ ചെയ്ത് അനാഥരെ ശുശ്രൂഷിച്ച് അവരെ നെഞ്ചോട് ചേർത്ത് അവർ ചെയ്ത കർമ്മങ്ങളിൽ നിന്ന് അവർ സേവ ചെയ്ത് ഔന്നത്യം നേടുകയാണ്. എല്ലാവർക്കും അനാഥാലയങ്ങൾ കെട്ടാൻ പറ്റുമോ?
സത്യമായിട്ട് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്, Aback Media യുടെ പേരിൽ നമ്മുടെ പ്രേക്ഷകരും എല്ലാവരും കൂടി ചേർന്നിട്ട് ആലുവയിലോ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലിരിക്കുന്ന ആലുവയിലോ അല്ലെങ്കിൽ എറണാകുളത്തോ ഒരുപാട് പേര് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഇവിടെ കൊള്ളാത്ത ജോലികൾ ചെയ്തും ഒക്കെ നടക്കുന്നവരുണ്ട്. ആഹാരം കഴിക്കാൻ കാശില്ലാഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഇവർ ഈ പണി ചെയ്യേണ്ടി വരുന്നത്, പിടിച്ചു പറിക്കേണ്ടി വരുന്നത്. അപ്പം ആലുവയിലോ എവിടെയെങ്കിലും ഒരുപാട് പേര് ചെയ്തിട്ടുള്ളൊരു കൺസെപ്റ്റാണ് ഒരു ഭക്ഷണം എടുത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു സംവിധാനം എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഏതെങ്കിലും ഒരു ഏജൻസി ഏൽപ്പിക്കുന്നു, കൊണ്ടുവന്ന് വെക്കണം എന്ന് ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളെ പിന്നോട്ട് വലിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പരിചയപ്പെടുന്നവരൊക്കെ പറഞ്ഞത് ഇത് ചെയ്യരുത്, ഇത് ചെയ്യുന്നത് നിങ്ങൾക്ക് കർമ്മദോഷമാണ് എന്നാണ്. കാരണം എന്നോട് ഈ പൂർവ്വജന്മങ്ങളെ പറ്റി ഞാൻ ഒരുപാട് പേരുമായിട്ട് ചർച്ച ചെയ്തപ്പോൾ എന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ട്, രോഹിത്തിന് കഴിഞ്ഞ തവണ ആഹാരവുമായി ബന്ധപ്പെട്ട ഒരു തൊഴിലായിരുന്നു രോഹിതിൻ്റെ പൂർവ്വജന്മത്തിലുണ്ടായിരുന്നത്. മറ്റു ചിലർ പറഞ്ഞിട്ടുണ്ട് രോഹിതിന് ആത്മീയതയിലേക്ക് വെളിച്ചം വീശാൻ കാരണമാകുന്ന തൊഴിൽ ചെയ്തിട്ടുണ്ട്. മറ്റൊരാൾ പറഞ്ഞിട്ടുണ്ട് വേറൊരു ജന്മത്തിൽ ഞാൻ പുസ്തകം എഴുതുന്ന ആളായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോയിന്റുകളെല്ലാം പല ജന്മങ്ങളുമായി കണക്ട് ചെയ്തിട്ടാണ് ഇവർ പറഞ്ഞത്.
എല്ലാ ജന്മങ്ങളിലെയും സാരമാണിത്.
മേ ബി ആവാം. ഇത് ചിലപ്പോൾ എൻ്റെ അവസാനത്തെ ജന്മം ആവട്ടെ എന്ന് ഞാൻ ഈ കർമ്മഫലം ഒന്നും ഇനി അനുഭവിക്കാൻ വേറൊരു ജന്മത്തിലും അത് ഇടവരുത്തരുത് എന്ന് പ്രാർത്ഥിക്കുകയും കൂടി ചെയ്യും.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ അങ്ങനെ ചിന്തിക്കുമ്പോൾ എന്നെ പിന്നോട്ട് വലിക്കുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഈ കാണുന്ന പല ഗുരുക്കന്മാരും പലതാണ് നമുക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
ആ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം എന്നോട് ഒരാൾ വളരെ സൗഹൃദപരമായി സംസാരിച്ചപ്പോൾ പറയാം, എൻ്റെ രോഹിത്തെ എല്ലാ വീഡിയോയും കാണാറുണ്ട്, തുടക്കത്തിലൊക്കെ ഇത് ഭയങ്കര ഇത്, ഇപ്പം ഞാൻ ചിന്തിക്കുന്നത് ഇവരുടെ ഇതെല്ലാം കൂടി കേട്ടിട്ട് നിങ്ങൾക്ക് ഭ്രാന്താവില്ലേ എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, പലരും പല കൺസെപ്റ്റുകളല്ലേ പറയുന്നത്.
അതെ അതെ.
അപ്പോൾ അമ്മ വന്ന് ഈ നോൺ വെജിറ്റേറിയൻ്റെ കഥയൊക്കെ പറഞ്ഞു, ഈ ഇതിൻ്റെ സങ്കല്പങ്ങളൊക്കെ പറഞ്ഞു. ഓക്കെ, സന്തോഷം. ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിൽ ഞാൻ ഷൂട്ടിന് പോകാൻ പോകുന്നത് ഒരു ബ്ലാക്ക് മാജിക് ചെയ്യുന്ന ഒരാളുടെ അടുത്താണ്. അദ്ദേഹം ഈ പറയപ്പെടുന്ന രഹസ്യമായി ബലിയും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടാണ് അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളിലേക്ക്.
ഉം.
അവിടെ ചെല്ലുമ്പോൾ എൻ്റെ മനസ്സ് പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകും. പക്ഷേ ഏത് നല്ലത് എന്ന് തിരിച്ചറിയാനും ആ വേണ്ടതിനെ സ്വീകരിക്കാനും കഴിയുന്നത് കൊണ്ട് മാത്രം ഇപ്പോഴും നിലനിന്ന് പോകുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ആ. ഉം. യെസ്.
അപ്പോൾ ഈ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ മറ്റ് കർമ്മങ്ങൾ, ഇപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഇതുവരെ ഉണ്ടായിരുന്നൊരു കൺസെപ്റ്റ് ഇതാണ്, ഞാൻ 10 പൊതി ചോറ് എടുത്തുകൊണ്ട് പോകും, 10 പേരെടുക്കണം, ഈ 10 പേരുടെ കർമ്മഫലം എന്നെ ബാധിക്കുമെങ്കിൽ എൻ്റെ സ്ഥാപനത്തെ ബാധിക്കുമെങ്കിൽ അത് വേണ്ട എന്ന് ചിന്തിച്ചിട്ട് അത് വേണ്ടാന്ന് വെച്ചാൽ അത് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ?
ആ അതെ, രാഹുൽജി ഒരുപാട് പുണ്യം ചെയ്തത് കൊണ്ടല്ലേ ദിവ്യാത്മസ്വരൂപരെ ഒരുപാട് അവരുമായിട്ട് സാങ്കത്യം ചെയ്ത് ആ അരുത് അരുത് എന്ന് പറയുമ്പോൾ ഞാൻ ഈ മായയിൽ പെട്ടുപോകുമ്പോഴേ എന്നെ ഓർമ്മിപ്പിക്കണേ എന്നുള്ള സോൾ പ്ലാൻ അനുസരിച്ചല്ല അവര് അരുത് രാഹുലേ എന്ന് പറയണേ.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും. അല്ല, ഇത് ഇത് സത്യം പറയാം, ഞാൻ സീമ സുഭാഷ് എന്ന് പറയുന്ന താങ്കൾ സ്റ്റുഡിയോയിൽ വന്നപ്പോൾ ഞാൻ കണ്ടില്ല. എനിക്ക് പലപ്പോഴും ഞാൻ ഈ കമൻറ്റിൽ ശ്രദ്ധിച്ചിട്ടുള്ള പേരാണ് സീമ സുഭാഷ്, VMC media. പക്ഷേ ഞാൻ ഇതുവരെ താങ്കളുടെ ചാനലിൽ പോയി അതുവരെ ഞാൻ കണ്ടിട്ടില്ല. താങ്കളെ രാഹുലാണ് ചാനലിലേക്ക് ക്ഷണിക്കുന്നു. ഞാൻ അന്ന് ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞാനൊരു യാത്രയിലായിരുന്നു.
ആ ആ
അതിനുശേഷം ഞാനിവിടെ വന്നതിന് ശേഷം അമ്മയെ വിളിക്കാൻ വേണ്ടി ഞാൻ ഫോൺ എടുത്ത് വിളിച്ചിട്ട് എനിക്ക് കണക്റ്റ് ആവുന്നില്ല. പക്ഷെ ആ പിറ്റേ ദിവസം ആ മിസ് കോൾ കണ്ടിട്ടാകും തിരിച്ചെന്നെ വിളിക്കുന്നു. ചേട്ടനാണ് വിളിക്കുന്നത്. അമ്മയോട് സംസാരിക്കുന്നു, അമ്മ വരുന്നു. ഇതൊരു നിയോഗമാണ്, ഇല്ലെങ്കിൽ എനിക്കൊരിക്കലും അമ്മയെ കാണാൻ സാധിക്കില്ല.
ആ.
നോക്കൂ, ഇപ്പോൾ സ്പിരിച്വൽ അവേസ് 2-ൽ സീമ സുഭാഷ് പങ്കെടുക്കുന്നു. ഞാൻ നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരു ഗുരുവാണ്. പക്ഷേ എനിക്ക് കിട്ടിയ നിർദ്ദേശമാണ് ഒരാൾ ആരോ അതെ അവരെ ഉൾപ്പെടുത്തണം, ശരി. പക്ഷേ അതുകൊണ്ട് മാനസികമായി ഇപ്പോൾ 4 പേരെ തൃശ്ശൂരിൽ വെക്കുമ്പോൾ എനിക്ക് മറ്റു ഗുരുക്കന്മാർ അവിടെ ഇല്ലാഞ്ഞിട്ടല്ല, എന്നോട് 1-2 പേര് വിളിച്ച് ചോദിക്കുകയും ചെയ്തു, അതെന്താ രോഹിത്തെ നിങ്ങൾക്ക് മുന്നേ വന്ന ഗസ്റ്റുകൾ ഞങ്ങളല്ലേ, എന്താണ് അത് സ്നേഹത്തിൽ ചോദിക്കുന്നതാണ് കേട്ടോ, അവർക്ക് നമ്മളോട് സഹകരിക്കണം എന്നുള്ള ആഗ്രഹം.
അതെ അതെ അതെ.
പക്ഷേ ഇത് ഒരു നിയോഗം പോലെയാണ്.
നിയോഗാണ്.
ഈ Aback media തുടങ്ങുമ്പോൾ പൂർണ്ണമായും എന്തിനാണ്, എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി തുടങ്ങിയ ചാനലാണ്.
യെസ്.
അതിങ്ങനെ ആകണമെന്നുള്ളത്, അല്ലെങ്കിൽ അത് ഈ സ്ഥലത്ത് തുടങ്ങണമെന്നുള്ളത് വേറെ ആരോ വിധിച്ചു, അത് നടന്നു പോകുന്നു എന്നുള്ളതാണ്. നമുക്കിപ്പോൾ പല ആളുകൾ ഇവിടെ വരുന്നു, ഇവിടെ ജോലി ചെയ്യാൻ വരുന്ന കുട്ടികളൊക്കെ ഒന്നുകിൽ ജേർണലിസം കഴിഞ്ഞവരോ അല്ലെങ്കിൽ മറ്റ് മേഖലകളിൽ അവരെല്ലാവരും ഇവിടെ വന്നതിന് ശേഷം ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, ഇവരെല്ലാം ഈ തലത്തിലേക്ക് മാറുകയാണ്. ഇവർ ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ കണ്ട് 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 എന്നേക്കാൾ കൂടുതൽ അവർ ഇപ്പോൾ സ്റ്റഡി ചെയ്യുന്നുണ്ട് ഇതിനകത്ത്. അതിന് കാരണമാകാൻ കഴിയുന്നതിൽ ഞാൻ ഭഗവാനോട് നന്ദി പറയുന്നു എന്ന് കരുതി ഞാൻ ഇത്തരത്തിലൊരു ജീവിതചര്യയിലൂടെ പോകുന്ന ഒരാളല്ല.
ആ
പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, രോഹിത് എനിക്കൊരു അമ്മ എന്നോട് ചോദിച്ചല്ലോ ഇൻ്റർവ്യൂവിന് വന്ന് രോഹിത് എന്താ ചോദിക്കാൻ പോണേന്ന്, എനിക്കറിയില്ല എന്താ ചോദിക്കാൻ പോണേന്ന്. എനിക്ക് ഈ ചെയറിലിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ എന്താണോ തോന്നുന്നത് ഞാനത് ചോദിക്കുന്നു, അമ്മയുടെ മറുപടി ഞാൻ സ്വീകരിക്കുന്നു.
ആ അതെ. ഉം.
പിന്നെ ഇതിലൊന്നും എഡിറ്റിംഗ് ഉണ്ടാവുന്നുമില്ല.
അതെ അതെ യെസ് യെസ് അതെ അതെ അതെ.
എന്താണോ ചോദിക്കുന്നത് പറയുന്നത് അതതുപോലെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്.
ഈ പേര് എനിക്ക് മാറുന്നുണ്ട് കേട്ടോ, സോറി രോഹിത് ജി.
ആ, അത് കുഴപ്പമില്ല.
ആ
അത് 2-3 വട്ടം രാഹുൽ എൻ്റെ മുഖത്തേക്ക് വിട്ടിരുന്നോണ്ട് നോക്കുന്നുണ്ട്, പ്രശ്നമില്ല.
യെസ്, അതെ, ഓക്കെ
അത് കാര്യമില്ല. അതിപ്പം രാഹുലുമായിട്ടാണല്ലോ അമ്മ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്, അതുകൊണ്ടുണ്ടാവും.
ഓക്കെ. അപ്പോൾ ഈ 10 പൊതി ചോറിന്റെ കാര്യമല്ലേ, രോഹിത് ജി എന്തിനാണോ വന്നിട്ടുള്ളത് അത് ഓട്ടോമാറ്റിക്കലി ആ ഒരു ഫ്ലോ എന്നുള്ളത് സംഭവിക്കുന്നുണ്ട്.
ആ
അതിനെ നോക്കിക്കാണുക, ആര് വരുന്നു, എന്തെല്ലാം പറയുന്നു, പറയപ്പെടുന്നതെല്ലാം ആ ഒരു സോളിന്റെ പ്ലാൻ, ഡിവൈൻ സോള്. അതായത് ഓരോ വ്യക്തിയുടെ ഉള്ളിലുള്ളത് ഈ ശരീരത്തിന്റെ ഉള്ളിലുള്ള ദിവ്യ ആത്മസ്വരൂപമാണ്. അപ്പോൾ ആ ദിവ്യാത്മാവിന്റെ ഫെന്റാസ്റ്റിക് ക്രിയേറ്ററാണ് നമ്മളെല്ലാം. അപ്പോൾ അതിനനുസരിച്ച് പോകുന്നു. അപ്പോൾ ഈ ഒരു ആലോചന വരുന്നതും ജന്മസംസ്കാരമാണ്. മറ്റുള്ളവരെ സഹായിക്കണം, മറ്റുള്ളവർക്ക് ഒരു നേരത്തെ ചോറ് കൊടുക്കണം, അതൊക്കെ സദ്ഗുണമാണ്. പക്ഷേ ഇത് നിത്യം നടത്തിക്കൊണ്ടു പോകാൻ ചിലപ്പോൾ സോള് ആ കർമ്മക്കണക്ക് കഴിഞ്ഞിട്ടുണ്ടാവും. നിത്യം ഈ മറ്റുള്ളവർക്ക് അന്നം കൊടുക്കണമെന്നുള്ളത് എന്താണ്? അന്നം നിഷേധിച്ചവരുണ്ടാവും. മറ്റുള്ളവരുടെ അന്നം തട്ടിപ്പറിച്ച് അന്നം കൊടുക്കാതെ ഉണ്ടായിട്ടും കൊടുക്കാത്തവർ ആ ഒരു ശാപത്തിൽ നിന്നും അന്നദാനം കൊടുത്ത് സ്നേഹത്തോടെ അവർക്ക് അന്നം വാരിക്കൊടുത്ത് അവരാ കർമ്മക്കടം ഇങ്ങനെ വീട്ടും. അവർ പോലും അറിയില്ല ഇതാണ് കർമ്മക്കടം, ഈ ശാപത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുകയാണ് ഈ സദ്ഭാവന കൊണ്ടെന്നൊന്നും അറിയില്ല. പക്ഷേ രോഹിത്ജിയുടെ ആ കടങ്ങൾ വീടിയിട്ടുണ്ടാവും. പക്ഷെ ആ ജന്മസംസ്കാരം എന്നുള്ള സുഗുണം ഉള്ളിലുള്ളത് കൊണ്ടേ എനിക്ക് ഇനിയും ചെയ്യണമെന്ന് തോന്നും. പക്ഷെ അത് ശാശ്വതമായിട്ടത് ചെയ്യരുത്. രോഹിത്ജിക്ക് എപ്പോൾ ചെയ്യാൻ പറ്റുന്നോ അപ്പോൾ അത് ചെയ്തിട്ട് മറക്കത്രയും ചെയ്യാൻ പറ്റുമ്പോൾ ചെയ്യുക.
അപ്പൊ ചെയ്യാം.
അത് ഡെയിലി കൊണ്ടുപോകണം എന്നുള്ളത് സോൾ പ്ലാൻ ചെയ്തെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. ഇപ്പം ചെയ്യുന്ന കാര്യം അന്നദാനം എന്നുള്ളത് വിശന്ന് കഴിഞ്ഞാൽ മറക്കും മാഷേ. രോഹിത്ജി എന്ത് ബിരിയാണി കൊടുത്താലും വിശന്ന് കഴിഞ്ഞാൽ പിന്നെ ആ സമയത്ത് കിട്ടിയില്ലെങ്കിൽ തെറി പറയും. പക്ഷെ ജ്ഞാനദാനം ജന്മജന്മങ്ങളുടെ ആത്മാവിൻ്റെ വിശപ്പാ മാറ്റുന്നത്. ഇപ്പോൾ രോഹിത്ജിയുടെ അടുത്തേക്ക് വരുന്ന ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വ്യത്യസ്തമായ വൈവിധ്യമായിട്ടുള്ള ആത്മസ്ഥിതിയിലുള്ള ഒരുപാട് ഗുരുക്കന്മാർ വരുന്നില്ലേ, ദിവ്യാത്മസ്വരൂപർ. ഓരോ വ്യക്തികൾക്കും ആവശ്യമുള്ളതൊക്കെ അന്ന് കിട്ടുന്നുണ്ട്. ആത്മജ്ഞാനത്തെക്കുറിച്ച് പറയാതെ നോൺ വെജിറ്റേറിയനെ സപ്പോർട്ട് ചെയ്യുന്ന ദിവ്യാത്മസ്വരൂപരുണ്ട്. അവർക്ക് അവരൊക്കെ കണക്റ്റായിട്ടുള്ള ഒരു ഡിവൈൻ സമൂഹമായിട്ട് കണക്ട് ആവാൻ രോഹിത്ജി ഒരു കാരണമാവുന്നില്ലേ? അപ്പോൾ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വൈവിധ്യമായിട്ടുള്ള നോളജ് ആരെ ഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന കേൾക്കുന്നതിലൂടെ രോഹിത്ജിയുടെ ഉള്ളിലുള്ള സോള് കേട്ടിട്ട് മറ്റുള്ളവരും കൂടി കേൾപ്പിക്കാൻ മഹാകാരണമാവുകയാണ്, ഒരു മഹാനിമിത്താവുകയാണ്. ചെറിയ പണിയല്ലാതെ ആത്മാവിൻ്റെ വിശപ്പുകൾ, ആത്മാവിനെ കുറിച്ചിട്ടുള്ള അറിവുകൾ, വ്യത്യസ്തമായിട്ടുള്ള വൈവിധ്യമായിട്ടുള്ള കാര്യങ്ങളുടെ ആഴങ്ങൾ, കോൺസിക്വൻസസ് എല്ലാം രോഹിത്ജിയുടെ ഈ ഒരു Aback media യിലൂടെ ഒരുപാട് ദിവ്യാത്മസ്വരൂപർ ഗ്രഹിച്ചുകൊണ്ടിരിക്കുക. ഇത് ഏറ്റവും വലിയ ദാനമല്ലേ?
അതെ.
ജ്ഞാനദാനമാണ് ഏറ്റവും വലിയ ദാനം മാഷേ. അന്നദാനം വിശന്ന് കഴിഞ്ഞാൽ മാറി, വസ്ത്രം കീറി കഴിഞ്ഞാൽ വസ്ത്രം മറന്നു, അത് പണം കൊടുത്തിട്ടും ഒരാളെ സംതൃപ്തിപ്പെടുത്താം, പിന്നെയും പണത്തിൻ്റെ ആവശ്യം വന്നാൽ അത് കിട്ടുമെന്നുള്ള ആലോചനയ്ക്ക് നമ്മളൊരു കാരണമാവും, അതും തെറ്റാ. ആ പണത്തിൻ്റെ ആവശ്യം വന്നാൽ കൊടുത്തതൊക്കെ മറക്കും, മനസ്സിലായോ? പക്ഷെ ജ്ഞാനദാനം അവരുടെ ജന്മജന്മാന്തരങ്ങളുടെ തിരിച്ചറിവിലേക്ക്, അവരുടെ ജന്മജന്മാന്തരങ്ങളുടെ വിശപ്പ മാറ്റുന്നത്. എനിക്ക് എന്തുകൊണ്ട് ഈ അന്നം കിട്ടാത്ത അവസ്ഥ വന്നു, എനിക്ക് എന്ത് വസ്ത്രം കിട്ടാത്ത, എനിക്ക് എന്തുകൊണ്ട് ഈ ബുദ്ധിമുട്ടുകൾ വന്നു, എന്തുകൊണ്ട് ഈ സങ്കടങ്ങൾ വന്നു, എല്ലാത്തിൻ്റെയും വഴിയാണ് ഈ സ്വർണ്ണത്താക്കോലാണ് കൊടുക്കുന്നത് ഓരോ ആത്മസ്ഥിതിക്കനുസരിച്ചിട്ട്.
ഇപ്പോൾ ആധ്യാത്മികതയുടെ അത്യുന്നത തലങ്ങളിലുള്ളവർക്ക് വെജിറ്റേറിയനിസം, മെഡിറ്റേഷൻ, അതായത് കോടി പൂജ സമ സ്തോത്ര, സ്തോത്ര കോടി സമോ ജപ, ജപ കോടി സമം ധ്യാനം, ഉത്തമോത്തമമായിട്ടുള്ള ധ്യാനസ്ഥിതിയെക്കുറിച്ചും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആഹാരശുദ്ധിയെക്കുറിച്ച് കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെൻ്റെ കോൺസെപ്റ്റ് അല്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മറ്റു പലരും നമ്മളുടെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ അവരൊന്നും ഇത് പുറത്തേക്ക് പറയരുത്, ഇത് നമ്മളുടെ ചാനലിൽ നിന്ന് പുറത്തേക്ക് വരരുത് എന്നുള്ള ഒരു ആലോചനയോട് കൂടി സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ. എല്ലാവരുടെ ജ്ഞാനം ഒഴുക്കുന്നില്ലേ? അതൊന്നിനും അതീതമല്ല രോഹിത്ജിയുടെ ഉള്ളിലുള്ള സോള്. എല്ലാത്തിനും അംഗീകരിക്കുന്നുണ്ട്. ആർക്ക് വേണമോ എല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്. ഒരു സമ്പൂർണ്ണ സദ്യ Aback Media യിൽ ഏത് തരത്തിലുള്ള ആൾക്കാർക്കും അവരുടെ വിശപ്പിനനുസരിച്ച് അവരുടെ സ്ഥിതിക്കനുസരിച്ചുള്ള ഡിവൈൻ നോളജ് കണക്ട് ആവുന്നുണ്ടോ ഇല്ലയോ? അത് ഏറ്റവും വലിയൊരു കാര്യമല്ലേ Rohit ji? Salute sir.
Thank you, thank you, thank you, thank you.
Okay.
Okay.